നമസ്കാരം. രണ്ട് അടിപൊളി സാരികളാണ്. അതായത് നമ്മുടെ ഓണത്തിന്, ഓണം കഴിഞ്ഞിട്ട് റീസ്റ്റോക്ക് ചെയ്തേക്കണ നമ്മുടെ ബ്ലാക്ക് വിത്ത് റെഡിന്റെ കോമ്പിനേഷനും വൈറ്റ് വിത്ത് റെഡ് കോമ്പിനേഷനും. ജസ്റ്റ് ഞാൻ രണ്ടിന്റെയും ഓരോ പീസ് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. എപ്പോഴും നമ്മളെ വീഡിയോ കണ്ടിട്ടുള്ള ഒരുപാട് ചേച്ചിമാർക്ക് അറിയാൻ പറ്റും ഈ ഒരു സാരിയുടെ ഡിമാൻഡ് എന്താണെന്നുള്ളത് അല്ലേ. പലർക്കും കിട്ടാതെ പോകുന്ന ഒരു ഐറ്റമാണ് ഈ സാധനം. എന്ന് വെച്ചാൽ ഇത് എത്ര റീസ്റ്റോക്ക് ചെയ്താലും നമുക്ക് മതിയാവാത്തൊരു ഐറ്റമാണ് ഇത്. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1890 രൂപയ്ക്ക് നമുക്ക് നല്ല ഖാദി സിൽക്കിൽ മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ലിനൻ ടച്ചിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഓക്കെ, ഇതാണ് അതിന്റെ ബോഡി ഫുള്ള് നമുക്ക് വർക്ക് വരുന്നുണ്ട്. അതിന്റെ ഫുൾ സ്റ്റോക്ക് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതേ എത്ര പീസ് വേണമെങ്കിലും. ഇതാണ് അതിന്റെ പല്ലു പോർഷൻ വരുന്നത്. താഴത്തെ ബോർഡർ നല്ല ഹെവി ആയിട്ടൊരു ബോർഡറും മുകളിലെ ബോർഡർ ചെറിയൊരു സ്മോൾ ബോർഡറും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ളൊരു ബ്രൊക്കേഡ് വരുന്ന ബ്ലൗസ് പീസും വരുന്നുണ്ട് കേട്ടോ. ബോഡി ഫുള്ള് ബുട്ട വർക്ക് വരുന്ന ഒരു ബ്ലൗസ് പീസും വരുന്നുണ്ട്. സെയിം തന്നെ നമുക്ക് അതിനകത്ത് ഒന്നും കൂടി നമ്മുടെ ലിനൻ ടച്ചിൽ വരുന്ന ഒരു ക്രീം വിത്ത് റെഡ് കോമ്പിനേഷൻ നോക്കിയേ, ഇതാണ് ഐറ്റം. ഇതും നമ്മുടെ എല്ലാ ചേച്ചിമാർക്കും അറിയാം ഈ ഒരു സാരിയുടെ ഡിമാൻഡും. ഇതാണ് അത് വരുന്നത്. ഇതാണ് വരുന്നത്. നോക്കി, നല്ല ലുക്കാണ് എല്ലൊക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു സാധനം. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 1678 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1865 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1678 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. അടിപൊളിയായിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഐറ്റം നമ്മുടെ കയ്യിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. യൂണിഫോം ആയിട്ടാണെങ്കിൽ യൂണിഫോം ആയിട്ടും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Bye, thank you.